ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൊപ്പം ജെ സി ഐ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഇൻസ്റ്റലേഷൻ സെറിമണി pattambi ഇവാനിയ ഗാർഡൻ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. പതിനൊന്നാമത് പ്രസിഡന്റായി വി ടി എം മുസ്തഫ സ്ഥാനമേറ്റു. ഒരു വർഷം നീളുന്ന വിവിധ സാമൂഹിക സേവന പദ്ധതികളുടെ രൂപരേഖയുമായാണ് കൊപ്പം ജെ സി ഐ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഇൻസ്റ്റലേഷൻ സെറിമണി നടന്നത്. pattambi ഇവാനിയ ഗാർഡൻ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പതിനൊന്നാമത് കൊപ്പം ജെ സി ഐ പ്രസിഡന്റായി വി ടി എം മുസ്തഫ സ്ഥാനമേറ്റു.
Hand and after left hand. I do solemnly swear that I will faithfully execute the office of President of J C Koppam.
നിങ്ങൾ നൽകിയ ഒരു പിന്തുണയുടെയും അതിൻ്റെ സപ്പോർട്ടിൻ്റെയും ഒരു നിങ്ങൾക്കെന്ത് തിരിച്ചു നൽകണം എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ മനസ്സിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രസിഡന്റും I P P ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ സൂചിപ്പിച്ച പോലെ പത്ത് വർഷം ജെ സി I Koppam എന്ന് ജെ സി I Koppam കൊപ്പത്ത് ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് വളർന്നു വരുന്ന യുവതക്കും അതുപോലെ സമൂഹത്തിനും വേണ്ടി അർപ്പണബോധത്തോടെ നടപ്പിലാക്കിയത്. ആ നടപ്പിലാക്കിയ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ ഏവരുടെയും ഇന്ന് വരെ നിങ്ങൾ നൽകിയ സപ്പോർട്ട് ഇനി അങ്ങോട്ടുള്ള പ്രയാണത്തിലും എൻ്റെ പുതിയ ടീമിന്റെ കൂടെ ഉണ്ടാകണമെന്ന് മാത്രമാണ് ആദ്യമായി പറയാനുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ സെക്രട്ടറിയായി റഹ്മാൻ റാവലും ട്രഷററായി ഷാനിറും ചടങ്ങിൽ സ്ഥാനമേറ്റു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഫിലിപ്പ് മമ്പാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമ്മുടെ കുഞ്ഞുണ്ണി മാഷിന്റെ എൺപത് പേജുള്ള ആത്മകഥയുണ്ട്. ആത്മകഥ എന്നിലൂടെയാണ്, എന്നിലൂടെ ആത്മകഥയ്ക്കകത്ത് കുഞ്ഞുണ്ണി മാഷ് പറയുന്നത്, എൻ്റെ അമ്മ, എൻ്റെ ഭാര്യ ആൺകുട്ടി, എൻ്റെ അമ്മ നാരായണ, എൻ്റെ അമ്മയുടെ അമ്മ ആരാന്നറിയില്ല. ഇപ്പൊ ജെസ്സിയിലെ ഞങ്ങളെ നിങ്ങളെല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ ചോദിച്ചു നോക്കിയാൽ നമ്മുടെ അച്ഛനാരാണ്, അമ്മയാരാണ്, ആ അച്ഛൻ്റെ അമ്മയാരാണെന്ന് അന്വേഷിച്ചു.
ഒരുപക്ഷെ എന്റെ മകൻ അഭിനവ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പി ജിക്കാണ് അവൻ പഠിക്കുന്നത്. അവൻ കല്യാണം കഴിഞ്ഞ മകനുണ്ടായി ബി എന്നാണ്. ആ ബി കല്യാണം കഴിഞ്ഞ മകനുണ്ടായി എ എന്നാണ്. ആ എ എന്ന് ഈ സദസ്സിലിരിക്കുന്നത്. ആരെങ്കിലും എയോട് ചോദിക്കുകയാണ്, മിസ്റ്റർ എ, നിങ്ങളുടെ അച്ഛന്റെ പേരെന്താന്ന് ചോദിച്ചാൽ എ പറയുന്നത് അച്ഛന്റെ പേര് ബി എന്നാണ്. അപ്പൊ എയോട് ചോദിക്കുകയാണ്, ആ ബിയുടെ അച്ഛന്റെ പേരെന്താ ചോദിക്കുമ്പോ അഭിനവ് എന്ന് പറയും എ പറയും. വീണ്ടും എയോട് ചോദിക്കുകയാണ്, അഭിനവിന്റെ അച്ഛൻ ആരാന്ന് ചോദിക്കുമ്പോ ഫിലിപ്പ് എന്ന പേര് പറയാൻ എനിക്ക് കഴിയുന്നില്ല. അപ്പൊ നമ്മുടെ മൂന്ന് തലമുറ, രണ്ട് തലമുറയിലെ അറിവ് നമ്മുടെ കയ്യിലുള്ളൂ.
Zone president J F S advocate J K, zone vice president J F F Ashiq Rahman, J C I Koppam ex president J C Shihab Shibu, elect secretary J C Abdurahman, programme director J C Nisar C K തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പുതിയ ജെ സി ഐ മെമ്പർമാരുടെ സത്യപ്രതിജ്ഞയും ചടങ്ങിൽ വെച്ച് നടന്നു. Health Siya, happiest family, business Jain തുടങ്ങി അടുത്ത ഒരു വർഷത്തേക്കുള്ള പുതിയ പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജെ സി ഐ Koppam charge എടുത്തിരിക്കുന്നത്. Individual development training section, family oriented programme, health programmes, business trainings തുടങ്ങി വിവിധ മേഖലകളെ ഉൾക്കൊള്ളിച്ചാണ് അടുത്ത ഒരു വർഷത്തേക്കുള്ള പദ്ധതികൾ ജെ സി ഐ Koppam തയ്യാറാക്കിയിരിക്കുന്നത്. ഇൻസ്റ്റലേഷൻ സെറിമണിയോടനുബന്ധിച്ച് മ്യൂസിക്കൽ ഫ്യൂഷനും ഇവാനിയ ഗാർഡനിൽ വെച്ച് നടന്നു.